ഇന്നലെ മുതൽ എന്താണ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ശ്രീതു എന്താണ് അർജുനോട് വലിയൊരു ഒരു ഒരു വലുതായിട്ട് അങ്ങനെ കമ്പനി കൂടാറില്ല. ഈ അമ്മ ശ്രീതുവിനെ കുറിച്ചും അർജുനെ കുറിച്ചും ആ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ ശേഷം ശ്രീതു വലുതായിട്ടൊരു മൈൻഡ് കാണിക്കല്ല. അപ്പോൾ ഇന്നൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് അതിൽ പറയണതെന്ന് വെച്ചാൽ ശ്രീതു റസ്മിനോടുത്താ പറയണത് എന്താണ് അർജുൻ ഫേക്കാണ്, അങ്ങനെയാണ് മറിച്ചതാണ്, താല്പര്യമില്ല എന്നൊക്കെ ശ്രീതു പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യം ശ്രീതുവിന് അത് ഇമ്പാക്റ്റ് ആയിട്ടുണ്ട്, ഉള്ളിൽ അത് കൊണ്ടിട്ടുണ്ട് ശരിക്കും. അതാണ് ശ്രീതു അങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ശ്രീതു അങ്ങനെ അർജുനെ കുറിച്ച് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം എന്താണ് അർജുൻ സംസാരിക്കാനും പോണില്ല, ലൈറ്റ് ഓഫാക്കിയ ശേഷം കിടന്നുറങ്ങനെയാണ്, മിണ്ടണില്ല. സാധാരണ ലൈറ്റ് ഓഫാക്കിയ ശേഷം രണ്ടും കൂടി വർത്താനം പറഞ്ഞ് പുറത്തേക്ക് ഇരിക്കുകയാണ്. 12 മണിയിലും 1 മണിയിലേക്ക് ഇരിക്കും. ഇപ്പം അതൊന്നും കാണില്ല. അപ്പോൾ ആ റസ്മിൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് അർജുൻ ഫേക്ക് ആണെന്നാണ് പറയണത്. എനിക്കൊണ്ട് അപ്പോൾ അമ്മ പറഞ്ഞത് അത് ശരിക്കും അത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാനായിരിക്കും താല്പര്യം മിക്കവാറും. ശരിക്കും അത് നേരത്തെ ചെയ്യണമായിരുന്നു. എന്ന് വെച്ചാൽ അമ്മ പറഞ്ഞത് കറക്റ്റാണ്. എന്തായാലും വെച്ചാൽ മോള് സേഫായി നിൽക്കാൻ ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നു, നന്നായിട്ട് കളിക്കാനും സേഫായി നിൽക്കാൻ ആഗ്രഹിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ശ്രീതുവിൻ്റെ കളി മോശമാണ്. ടാസ്ക് വൈസ് വലുതാണ് നോക്കാനുള്ള. ആകെ ഇവരെ കോംബോ മാത്രമാണ് ഇപ്പം ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് സീസൺ 6 കുറച്ചും കൂടി കാണാൻ സക്സസ് ആവുന്നത് കാരണം ഇവരുടെ കോംബോ ആണ്. മെയിൻ ഒരു പാർട്ടി ഇവരുടെ കോംബോ ആണ്. ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അത് കാണാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവരെ കോംബോ സക്സസ് ആണ്. പക്ഷേ ഗെയിം നോക്കുമ്പോൾ ഈ കോംബോ ഒരു ഡിസാസ്റ്ററാണ്, ഫ്ലോപ്പ് തന്നെയാണ്. എന്നുവെച്ചാൽ ഈ ഗെയിം കളിക്കാൻ പറ്റൂല ആർക്കും ആരോടും തന്നെ. പിന്നെ ഇവർ ഈ കാണിക്കുന്നത് ജെന്യൂനാണ്, നമ്മൾ അവർക്കും അണ്ടർസ്റ്റാൻഡ് ഇല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം പേളി ശ്രേയസ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു ജെന്യൂനായ ഗെയിമല്ല, അവരുടെ ലവ് കോംബോ ഒരു ജെന്യൂൻ തന്നെയായിരുന്നു. അതുകൊണ്ട് അവർ അത് ഉറപ്പിച്ചത്. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ അത് ജെന്യൂനാണോ അതോ നമ്മൾ അവർക്ക് വലിയ ഇതില്ല അവർ. പക്ഷേ ഗബ്രിൻ ജാസ്മിനെ പോലെ അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അത്രക്കും ഓവറാക്കൂല. പക്ഷേ എന്നാലും ഇവർ കാണാൻ രസമൊക്കെ ഉണ്ട്. ഗബ്രിൻ ജാസ്മിനെ കോമ്പോ നെഗറ്റീവാണ്, പക്ഷേ ഇവരുടെ നല്ല പോസിറ്റീവാണ്. എല്ലാ ജനങ്ങളും ഏറ്റെടുത്തൊരു കോമ്പോ കൂടിയാണ്. അപ്പോൾ എന്നുവെച്ചാൽ ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിന് പറഞ്ഞു കൊടുത്ത കാര്യമുണ്ട് പറയാം. അത് ബിഗ് ബോസ് ചീത്ത പറഞ്ഞെങ്കിലും പുള്ളിക്കാരി പറയാനുള്ള മോളെ ഒന്ന് സേഫാക്കാൻ വേണ്ടി കാര്യങ്ങൾ കുറച്ച് മനസ്സിലാക്കി കൊടുത്ത് അത് ശ്രീതുവിന് മനസ്സിലായി എന്നാൽ കളി ശരിയല്ല, ഈ കോംബോ നിർത്തണം, കോംബോ കൂട്ടിയുടെ നിർത്തണം എന്ന് ശ്രീതുവിന് മനസ്സിലായി. ശരിക്കും ശ്രീതുവും അർജുനും കോംബോ അവർ ജെന്യൂൻ ആണെങ്കിൽ ഒരിക്കലും നിർത്തൂല. അവർ ഗെയിമും തുടരും, ഇതും തുടരും, പുറത്ത് പോയി ജീവിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ എന്താണ് കോംബോ എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഗെയിമും തുടരാനുള്ള ഇപ്പം അമ്മ പറഞ്ഞപ്പോഴത്തേക്ക് കോംബോ വേണ്ടാണ്ടേ ആ അവസ്ഥയാണ് ഇപ്പം നടക്കുന്നത്. ഇത് കുറച്ച് നേരത്തെ ചെയ്തെങ്കിൽ എന്താണ് കുറച്ചുകൂടി നന്നായേനെ. ഇവർ ജെന്യൂൻ ആണെങ്കിൽ ഇവർക്കിത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവാം. പക്ഷേ ഇവർ താല്പര്യമില്ല, ജസ്റ്റ് റേറ്റിങ്ങിന് വേണ്ടി പിടിച്ച് നിൽക്കാൻ മനസ്സിൽ ഓരോ ഓരോ ദിവസം നിൽക്കുമ്പോൾ അവർക്ക് അതനുസരിച്ചുള്ള നല്ല പൈസ കിട്ടും ഇവർക്ക്. അപ്പോൾ അത് കോമ്പോ പിടിച്ചാണെങ്കിൽ എന്ത് പിടിച്ചാണെങ്കിലും നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെയാണെങ്കിൽ കളിച്ചോ, പക്ഷേ ജെന്യൂനായിട്ട് കളിക്കണമെങ്കിൽ ആ രീതിയിൽ കളിക്കണം, അല്ലെങ്കിൽ വിട്ട് കളിക്കണം. ഇത് ഇപ്പോൾ പുറത്ത് വരുമ്പോൾ നെഗറ്റീവ് ഉണ്ടാവാം, അതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇവർ അത് അറിഞ്ഞിട്ടായിരിക്കാം, അല്ലാണ്ട് ചെറിയ പിള്ളേരൊന്നുമല്ലല്ലോ, എല്ലാം വലിയ അഡൽട്ട് ആയി കഴിഞ്ഞാൽ ആൾക്കാരല്ലേ കൂടുതൽ മനത്. അപ്പോൾ എന്തായാലും ഇവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ എല്ലാം ചെയ്യണത്. ഒന്നാമത്തെ കാര്യം തന്നെ ഇപ്പം ജെന്യൂനായിട്ട് കളിക്കാൻ ആൾക്കാരുണ്ട്, അതാണ്. അപ്പോൾ നമ്മൾ കളിക്കുമ്പോൾ നോക്കിക്കണമെങ്കിൽ ഇത് നേരത്തെ തോന്നി. ഇപ്പോൾ ശ്രീതുവിന് ശരിക്കും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും കോമ്പോ പിടിക്കാറ്. കോമ്പോ പിടിക്കണമെങ്കിൽ ജെന്യൂനായിട്ട് കളിക്കണം, അല്ലെങ്കിൽ ഇത് കോമ്പോ എത്ര നാളായാലും പോകും, കുറച്ച് നാളായി കോമ്പോ പോകും, അത് കഴിയുമ്പോൾ കോമ്പോ മാറി ഇൻഡിവിജ്വലായിട്ട് കളിക്കും ഇവർ, മനസ്സിലായി? അതാണ്, അല്ലെങ്കിൽ ജെന്യൂനായിട്ട് കളിക്കണം. ഇത് അതുമല്ല ഇതുമല്ല എന്ന് ശ്രീതുവിൻ്റെ അമ്മക്ക് കറക്റ്റ് മനസ്സിലായി. അത് ശ്രീതുക്ക് പറഞ്ഞിട്ടുണ്ട്. ശ്രീതു അത് തന്നെ ശ്രീതു ഇപ്പം മിണ്ടാണ്ടിരിക്കണത്. ചോദിക്കുമ്പോൾ അർജുൻ ഫേക്ക് ഫേക്ക് എന്ന് പറയുന്നത്. പക്ഷേ അർജുൻ ഫേക്ക് നമുക്കൊരു പറഞ്ഞു, പക്ഷേ അർജുൻ നല്ലൊരു പ്ലെയറാണ്, ടാസ്ക് വൈസ് നല്ലതാണ്. പക്ഷേ ടാസ്ക് വെച്ചാൽ വേറെ വലിയ വലിയ ഇമ്പാക്റ്റ് ഇല്ല. ശ്രീതു ടാസ്കിലും വലിയ ഇമ്പാക്റ്റ് ഇല്ല, ഒരു കാര്യത്തിലും ഇമ്പാക്റ്റ് ഇല്ല. ആകെ ഇവരെ കുട്ടി കുട്ടി മൂമെൻറ്റ്സും ഒരു ക്യൂട്ടായിട്ടുള്ളത് അതൊക്കെ മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. അതുകൊണ്ട് അത് കാണാൻ വേണ്ടി തന്നെ ആൾക്കാരും ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് മെയിനായിട്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ <laughs> എന്ത് പറയുന്നത്.